നേരിൻ്റെ വഴിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെയൊക്കെ ജീവിതത്തിൽ അറിഞ്ഞോ അറിയാതെയോ ഏതെല്ലാം തെറ്റുകളിൽ ഏർപ്പെടുന്നവരാണ് നമ്മളൊക്കെ. ചിലതൊക്കെ നമ്മുടെ ഹൃദയത്തെ വല്ലാതെ ഭാരപ്പെടുത്താറുണ്ട്. അപ്പോൾ തന്നെ വളരെ നിസ്സാരമായി കൈകാര്യം ചെയ്യുന്ന ചില കാര്യങ്ങളൊക്കെയുണ്ട്. എന്നാൽ ചെറുതാണെങ്കിലും വലുതാണെങ്കിലും നമ്മുടെ ജീവിതത്തെ തെറ്റുകൾ വല്ലാതെ ബാധിക്കുന്നുണ്ടെങ്കിൽ ദൈവത്തിൻ്റെ സന്നിധിയിൽ അത് ഏറ്റുപറയുവാനും ആരോടാണോ തെറ്റ് ചെയ്തത് അവരോട് ക്ഷമ ചോദിക്കുവാനും നമുക്ക് സാധിക്കണം. അതിൻ്റെ കാരണം മനസ്സമാധാനത്തോടെ സന്തോഷത്തോടെ ജീവിക്കുവാൻ അത് നമ്മെ സഹായിക്കുമെന്നതുകൊണ്ടാണ്. ബോട്ടുകൾ നിർമ്മിക്കുന്ന ഒരു മനുഷ്യൻ്റെ കഥ കേട്ടിട്ടുണ്ട്. അദ്ദേഹം ജോലി ചെയ്തുകൊണ്ടിരുന്ന സ്ഥാപനത്തിൽ തൻ്റെ യജമാനനോട് വളരെയധികം നന്നായി ഇടപെടുവാനും സ്വന്തം വിശ്വാസത്തെക്കുറിച്ച് പങ്കുവെക്കുവാനും ഒരു മനുഷ്യൻ തയ്യാറായി. എത്രയൊക്കെ പറഞ്ഞിട്ടും തൻ്റെ യജമാനൻ പള്ളിയിൽ പോകാനോ തൻ്റെ വാക്കുകൾക്ക് വില കൊടുക്കുവാനോ തയ്യാറായില്ല. അങ്ങനെ ആ സ്ഥാപനത്തിൽ ജോലി ചെയ്തു വരവേ ഈ മനുഷ്യന് ഒരു ബോട്ട് പണിയണമെന്ന് ആഗ്രഹമുണ്ടായി. തൻ്റെ വീട്ടിന് മുമ്പിൽ സ്വന്തമായൊരു ബോട്ട് പണിയുവാൻ അദ്ദേഹം ആരംഭിച്ചു. ബോട്ട് പണിയുമ്പോൾ അതിനുപയോഗിക്കുന്ന ആണി ഇരുമ്പാണികളല്ല, പകരം ചെമ്പാണികളാണ്. തൻ്റെ ജോലി സ്ഥാപനത്തിൽ ധാരാളം ബോട്ടുകൾ പണിയുന്നത് കൊണ്ട് അതിൻ്റെ ഉടമസ്ഥൻ ആവശ്യത്തിലധികം ചെമ്പാണികൾ മേടിച്ചു വെച്ചിട്ടുണ്ടെന്ന് ഈ മനുഷ്യനറിയാം. ഓരോ ദിവസം ജോലി കഴിഞ്ഞ് ഭവനത്തിലേക്ക് പോകുമ്പോൾ തൻ്റെ സ്വന്തം ബോട്ടിന് ആവശ്യമായ ചെമ്പ് ആണികളുമായിട്ടാണ് അദ്ദേഹം ഭവനത്തിലേക്ക് പോയത്. ആരോടും ചോദിക്കാതെ ആ ചെമ്പാണികൾ എടുത്തുകൊണ്ട് പോകുമ്പോൾ അദ്ദേഹത്തിന് അത് തെറ്റാണെന്നറിയാമായിരുന്നു. എന്നിട്ടും യാതൊരു സങ്കോചവും കൂടാതെ അദ്ദേഹം അത് തുടർന്നു കൊണ്ടിരുന്നു. അദ്ദേഹത്തിന് ബോട്ട് പണികളൊക്കെ നടന്നു. കുറേ നാളുകൾ കഴിഞ്ഞ് ഒരു ക്രിസ്തീയ മീറ്റിങ്ങിന് അദ്ദേഹം സംബന്ധിക്കുമ്പോൾ അന്നത്തെ പ്രഭാഷകൻ ഏറ്റുപറയാത്ത പാപത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന് ഹൃദയത്തിന് വലിയ കുത്തുണ്ടായി. യോഗത്തിൻ്റെ ഒടുവിൽ കുറ്റമുള്ള മനസാക്ഷിയോടെ ഈ പ്രഭാഷകൻ്റെ അടുത്ത് ചെന്ന് അദ്ദേഹം പറഞ്ഞു, എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇങ്ങനൊരു തെറ്റ് ചെയ്തിട്ടുണ്ട്. എൻ്റെ യജമാന്റെ അടുത്ത് ചെന്ന് ഏറ്റുപറയുവാൻ എനിക്ക് മനസ്സില്ല. കാരണം അദ്ദേഹത്തോട് എൻ്റെ വിശ്വാസത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്നോടൊപ്പം പള്ളിയിൽ പോകാനും ഞാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇത്തരത്തിലൊരു പണി ഞാൻ ചെയ്തു എന്ന് അദ്ദേഹത്തിന് അടുത്ത് ചെന്ന് ഏറ്റു പറഞ്ഞാൽ ഞാനൊരു കപടഭക്തിക്കാരനാണെന്ന് എൻ്റെ യജമാനൻ ചിന്തിക്കും. എനിക്കതുകൊണ്ട് അങ്ങനെ ചെയ്യാൻ പറ്റില്ല. ആ സംഭാഷണങ്ങളൊക്കെ കഴിഞ്ഞവർ പിരിഞ്ഞുപോയി. പിന്നീടൊരിക്കൽ ഈ പ്രഭാഷകനെ കണ്ടപ്പോൾ ഈ മനുഷ്യൻ പറഞ്ഞു, സർ, എൻ്റെ മനസ്സിന്ന് വളരെ ശാന്തമാണ്. എൻ്റെ യജമാനനോട് ഞാൻ ചെയ്ത തെറ്റ് ഏറ്റുപറയാനിടയായി. ഞാൻ അദ്ദേഹത്തോട് എൻ്റെ തെറ്റ് ഏറ്റു പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചത് എന്നെ ഒരു കപടഭക്തിക്കാരനായി അദ്ദേഹം കാണുമെന്നാണ്. അതിനു പകരം അദ്ദേഹം എന്നോട് പറഞ്ഞത്, നിന്റെ ജീവിതത്തിൽ ഈ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന എല്ലാ സമയത്തും ഇത്രയൊക്കെ നീ നിന്റെ വിശ്വാസത്തെക്കുറിച്ച് പറഞ്ഞിട്ടും ഞാൻ വിചാരിച്ചത് നീ ഒരു കപടഭക്തിക്കാരനാണെന്നാണ്. അതുകൊണ്ട് തന്നെ നിന്റെ വാക്കുകൾ വിശ്വസിക്കാൻ എനിക്ക് താല്പര്യമുണ്ടായിരുന്നില്ല. എന്നാൽ ഇന്ന് നിന്റെ തെറ്റുകൾ ഏറ്റുപറഞ്ഞ് എൻ്റെ അടുത്ത് വന്ന് ക്ഷമ ചോദിക്കുമ്പോൾ ഒരു കാര്യം ഞാൻ മനസ്സിലാക്കുന്നു. നീ പിന്തുടരുന്ന വിശ്വാസം നിന്നെ ഇതിന് പ്രേരിപ്പിച്ചതിൻ്റെ കാരണം ആ വിശ്വാസം വളരെ ഗൗരവമുള്ളതായതുകൊണ്ടാണ്. അതുകൊണ്ട് നിന്റെ ആ വിശ്വാസത്തെ ആദരിക്കുവാനും ബഹുമാനിക്കുവാനും എനിക്ക് താല്പര്യമേ ഉള്ളൂ. സത്യത്തിൽ അതുവരെ കപടഭക്തിക്കാരനാണ് എന്ന് ആ മനുഷ്യനെക്കുറിച്ച് തൻ്റെ യജമാനൻ ചിന്തിച്ചെങ്കിൽ പാപത്തെ ഏറ്റുപറഞ്ഞപ്പോൾ, തൻ്റെ കുറ്റം തുറന്ന് പറഞ്ഞ് ക്ഷമ ചോദിച്ചപ്പോൾ യജമാനൻ മനസ്സോടെ ക്ഷമിക്കുക മാത്രമല്ല, അംഗീകരിക്കുവാനും ആ വിശ്വാസത്തെ പിന്തുടരുവാൻ സമർപ്പിക്കുകയും ചെയ്തു. പ്രിയപ്പെട്ടവരെ, നമ്മുടെയൊക്കെ തെറ്റുകൾ മറച്ചു വയ്ക്കാൻ മനസ്സ് കാണിക്കുന്നവരാണ് നമ്മൾ.
തിരുവെഴുത്തുകൾ പറയുന്നു, തന്റെ ലംഘനം മറച്ചു വയ്ക്കുന്നവന് ശുഭം വരികയില്ല, ഏറ്റുപറഞ്ഞുപേക്ഷിക്കുന്നവനോ കരുണ ലഭിക്കും. ഏറ്റുപറയുവാൻ മനസ്സുണ്ടായാൽ നമുക്കത് സമാധാനവും ശാന്തതയും തരുമെന്ന് മാത്രമല്ല, മറ്റുള്ളവരുകൂടെ നമ്മുടെ വിശ്വാസത്തിൻ്റെ ഗൗരവമറിയുവാൻ ഇടയായിത്തീരും. അതിനാകട്ടെ നമ്മുടെ ജീവിതത്തിൻ്റെ കൊതി. നിങ്ങളും ഞാനുമൊക്കെ നിർമ്മലതയോടെ ജീവിപ്പാൻ, വിശ്വസ്തതയോടെ ജീവിപ്പാൻ, ലോകത്തിൻ്റെ ഏതു മേഖലകളിലാണെങ്കിലും ആ ഇൻറ്റഗ്രിറ്റി കാത്തു സൂക്ഷിച്ചുകൊണ്ട് ജീവിപ്പാൻ ഈശ്വരൻ നമുക്ക് കൃപ ചെയ്യട്ടെ. അതിനായി നമുക്കും ദൈവത്തോട് പ്രാർത്ഥിക്കാം.